എന്നോട് ജയറാമേട്ടൻ ഒരിക്കൽ പറഞ്ഞു, ഞാൻ ഈ ദശരഥത്തിലോട്ടൊന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ജയറാമേട്ടൻ ഒരിക്കൽ പറഞ്ഞു, ഫ്രണ്ട്സും വീണ്ടും ചില വീട്ടുകാര്യങ്ങളും ഒരേ സമയത്താണ് ഷൂട്ടിങ്. ഇതിൻ്റെ ചില വർക്കുകളൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഡയറക്ടർ സിദ്ദിഖ് ലാൽ ആ കൂട്ടത്തിൽ ആരോ ഈ വീണ്ടും ചില വീട്ടുകാര്യങ്ങളുടെ ഡബ്ബിങ് ഇറക്കുമ്പോൾ അവിടെ കാണാൻ വന്നു. അപ്പം അപ്പനാണപ്പ നടൻ എന്ന് പറയുന്നതാണ് അതിൻ്റെ ലാസ്റ്റ് ഡയലോഗ്. തിലകേട്ടനും ജയറാമേട്ടനും കൂടെ ഞാൻ എന്ത് നടൻ, അപ്പനാണപ്പ നടൻ, ഇവർ തമ്മിൽ കെട്ടിപ്പിടിക്കുമ്പം ആ പടം തീരും. അത് കഴിഞ്ഞപ്പോൾ ഇവർ പുറത്തിരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു, അത് കണ്ടത് ക്ലൈമാക്സ് ആണോ എന്ന് ചോദിച്ചു. ആ സിനിമ തീരുന്നത് അപ്പനാണപ്പ നടൻ ഞാൻ കെട്ടിപ്പിടിക്കുന്ന ഒരു സീനിലാണ്. അപ്പൊ ഫ്രണ്ട്സ് പോലെ അപ്പോഴത്തേക്കൊക്കെ സിനിമയുടെ ക്ലൈമാക്സുകൾക്കൊരു ഇനം വേണം, ക്ലൈമാക്സിനൊരു വലിപ്പം വേണം, ക്ലൈമാക്സിൽ ഒരുപാട് സംഭവങ്ങൾ ഒത്തുചേർന്ന് അവിടെ വന്ന് എല്ലാം കൂടെ എന്നൊക്കെ ഉള്ളൊരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേറ്റവും അത്ഭുതം തോന്നുന്ന ക്ലൈമാക്സുകളിലൊന്നാണ് ഈ ദശരഥത്തിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. അതൊരു വരിയിൽ വന്നിട്ട് ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മായ്ക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുമോ ടീം, ഒരു സിനിമ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാർക്കിൽ തീരുകയാണ്. അതൊരു വലിയ എഴുത്തിന്റെ അത്ഭുതമാണ്. ഒരാളെ കൂടെ നമുക്ക് ഇങ്ങോട്ട് വിളിക്കേണ്ടതായിട്ടുണ്ട്. ലോഹിതാസ് സാറ് സംവിധാനം ചെയ്ത അവസാന ചിത്രം നിവേദ്യം എന്ന് പറയുന്ന സിനിമ, അവസാന ചിത്രത്തിലും അദ്ദേഹം മലയാള സിനിമയ്ക്ക് നല്ല പാട്ട് സമ്മാനിച്ചു, അഭിനേതാക്കളെ സമ്മാനിച്ചു, പുതിയൊരു നായകനെ സമ്മാനിച്ചു, പുതിയൊരു നായികയെ സമ്മാനിച്ചു. നിവേദ്യം എന്ന ലോഹിതാസ് ചിത്രത്തിലൂടെ നമുക്ക് സുപരിചിതനായ താരം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, പ്രിയപ്പെട്ട VinuMohan. വിനു, നമസ്കാരം.
നമസ്കാരം.
സാമാന്യം സിനിമാ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വന്നതെങ്കിലും ഈ ഫസ്റ്റ് സിനിമയിലേക്ക് എത്തിയപ്പം ലോഹിതാസ് സാറിൻ്റെ ഹീറോ ആയിട്ടാണ് വരാൻ പറ്റിയത്. ഞാനിങ്ങനെ നിശാന്ത് ഭായിയോടൊക്കെ പറയുമായിരുന്നു, അതൊരു ഭാഗ്യമാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നുള്ള വാക്കാണ് ഞാൻ പറഞ്ഞത്. അതിങ്ങനെ ചില സന്ദർഭങ്ങളിൽ നമ്മുടെ ഒരു ആഗ്രഹവും ആവശ്യവും അല്ലെങ്കിൽ എപ്പോഴും അതിൻ്റെ ഒരു പരിഗണനകളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. വിനു ലോഹിതാസ് സാറിനെ ആദ്യമായിട്ട് കണ്ടതും എത്തിയതും എന്തായിരുന്നു അതിൻ്റെ പരിപാടി?
സാറിനെ ശരിക്കും ഞാൻ ആദ്യം കണ്ടത് ഇപ്പോഴും അല്ല കേട്ടോ, കൊച്ചുനാളിലാ. സാറിൻ്റെ പടത്തെ ആകാശദൂതിൻ്റെ ഒരു ഓഡിഷന് പോയിട്ടുണ്ടായിരുന്നേ.
ഉം.
അപ്പം
അങ്ങനുണ്ട്.
ആകാശ് അന്ന് എനിക്കൊന്ന് ചെങ്കോലിൻ്റെ ആണെന്ന് തോന്നുന്നു, അവിടെ ആ ഗീതിൽ നടക്കുന്നുണ്ട്.
ആ ആ
അന്നാണ് സാറിനെ ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ അവിടെ ചെന്നിട്ട് എന്നോട് കരയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനൊന്നും ഞാൻ കരയത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സാറിനോട് പറഞ്ഞു.
അതായിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ് സാറിനെ കണ്ടിട്ടുള്ളത് അവിടെയാണ്. അന്ന് ലാലേട്ടനെ ഞാൻ അവിടെ വെച്ചിട്ടാണ് കണ്ടിട്ടുള്ളത്, ആ ഒരു സമയത്ത് അവരുടെ ഡിസ്കഷനൊക്കെ നടക്കുന്നത്.
പിന്നെ ഇപ്പൊ ഇപ്പൊ മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ, അതുകൊണ്ടൊന്ന് പറഞ്ഞു നോക്കട്ടെ. പിന്നീട് കുറെ നാള് കഴിഞ്ഞ് ആകാശദൂത് കണ്ട് VinuMohan ഒരുപാട് കരഞ്ഞു എന്നാണ് കേൾക്കുന്നത്. അന്ന് കരയില്ലെന്ന് പറഞ്ഞ ദൈവമേ ഇതാണല്ലോ ദൈവമേ ഞാൻ വിട്ടു കളഞ്ഞത്.
അല്ല, ശരിക്കും ആ എൻ്റെ കൊച്ചിലത്തെ ഫോട്ടോ കണ്ടാൽ ആ ക്യാരക്ടർ അതാ ചെയ്തിരുന്ന ആളുടെ എൻ്റെയും ഫേസ് ഭയങ്കര സിമിലറാണ്.
ആ അത് മനസ്സിലൊരു മുഖമുണ്ടല്ലോ, അത് വെച്ചായിരിക്കരുത്.
അത് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. കാരണം അതെ, ഞാൻ സ്കൂളിൽ നിന്ന് പിന്നെ പറഞ്ഞിട്ടൊക്കെയാണല്ലോ പറഞ്ഞത് ഞാൻ. അപ്പം എല്ലാവരും പറയുന്നത് എന്താ, നീ പോയിട്ടോ നിനക്ക് പിന്നെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾ. ഒന്നാമത് ഈ അപ്പൂപ്പൻ്റെ ഒക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു ഫാമിലിയുടെ ഇതിൽ വരുമ്പോൾ ഇപ്പം അമ്മയോ അല്ല അമ്മാവനായാലും ഇവരുടെയൊക്കെ ഒരു ഇതിൽ കിടക്കുമ്പോൾ എല്ലാവർക്കും ഇത് നിസ്സാരം എന്നൊരു തോന്നലുണ്ട്. പക്ഷെ അതെനിക്ക് ഏറ്റവും പേടിയുള്ളൊരു കാര്യമായിരുന്നു അഭിനയിക്കുന്ന സമയത്ത്. ചക്രമുത്തിന്റെ ഒരു പൂജയുടെ സമയത്താണ് സാറിനെ ഞാൻ പിന്നെ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതും. അതിനുശേഷം എനിക്ക് തോന്നുന്നു വേറെ സാറിൻ്റെ ചെമ്പട്ടെന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടക്ക സമയത്താണ് ആദ്യമായിട്ട് ഞാൻ ഫോട്ടോ അയച്ചു കൊടുക്കുന്നത്. സെവൻ ആർട്സ് മോഹൻ ചേട്ടനാണ് എന്നോടിങ്ങനെ ഒരു ഫോട്ടോ നീ അയച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനോട് ഇങ്ങനെ പറയും. അങ്ങനെ പോയി സാറിനടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നാണ് ഈ നിവേദ്യം എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. അപ്പോൾ സാർ ആദ്യം എൻ്റെ അടുത്ത് വന്നിട്ട് അധികം ഭയങ്കരമായിട്ട് സംസാരിച്ചൊന്നുമില്ല. ആലുവ വീട്ടിൽ പോയിട്ട് സാറിനെ കണ്ടു. സാർ എന്നിട്ട് അവിടുന്ന് ആ കുഴപ്പമില്ല നമുക്ക് ഞാൻ അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് പോന്നു. അതിന് ശേ അതിന് അത് കഴിഞ്ഞിട്ടാണ് ഈ നിവേദ്യത്തിൻ്റെ ഇതിൽ നിൽക്കുമ്പം ഒരു ദിവസം ഇങ്ങനെ ചെറുതുരുത്തിയിലേക്ക് വരുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരി ഞാൻ വരാം. എനിക്കൊന്ന് അന്ന് അതിൻ്റെ കമ്പോസിങ് തുടങ്ങിയിട്ടില്ല, നിവേദ്യത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ആദ്യം വന്നിരുന്നപ്പോൾ സാറ് പറഞ്ഞതെന്തെന്നറിയോ? ഞാൻ പറഞ്ഞ് നിന്നെ സത്യം പറഞ്ഞ് എനിക്ക് വിളിക്കണമെന്ന് തോന്നിയില്ല. ഞാൻ പറഞ്ഞു അതെന്താ? അല്ല, ഒന്നാമത് ഇപ്പം എല്ലാവരും ഈ ഇപ്പം എനിക്ക് തോന്നുന്നു നിഷാന്തേട്ടനൊക്കെ ചിലപ്പം ആദ്യത്തെ സമയത്ത് പറഞ്ഞു വേറൊരു ഒരു സ്റ്റാർ, നീ ഇപ്പം സിനിമയെക്കുറിച്ച് അറിയാം, സിനിമയെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ്, I mean ഫാമിലിയിലുള്ള ഒരാളായതുകൊണ്ട് സിനിമയെക്കുറിച്ച് നിനക്ക് ധാരണകളുണ്ടാവുമല്ലോ, അങ്ങനെ ഒരാളെ എനിക്ക് ചിലപ്പം ശരിയാവില്ല എന്ന് സാർ ആദ്യം പറഞ്ഞു. പിന്നെ എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നും ഒരിക്കലും വിചാരിക്കരുത്, എനിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അന്ന് അവിടെ ഇരുന്ന്
ഞാനും പൊട്ടനാണ്.
ഞാനും പൊട്ടനാണ്, ഞാനും
അതെ, സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ്.
ഇവിടെ ഒരു പൊട്ടൻ കഴിഞ്ഞിരിക്കുക.
ആ അത് ഒട്ടും പുള്ളിക്ക് ഒട്ടും
അല്ല സത്യം എനിക്ക് പെട്ടെന്ന് നമ്മൾ
പൊട്ട
മോൾഡഡ് അല്ലാത്ത ഒരാൾ വേണം, അതിനെ പിന്നെ വേണം മോൾഡ്
ആ
അതിൽ ഏറ്റവും രസമായിട്ടുള്ള കാര്യം, അത് കഴിഞ്ഞിട്ട് സാറ് ചോദിച്ചു ആ ശരി.
ചെയ്യാൻ. അതാണ്.
അപ്പം ഞാൻ വന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് സാറ് ഉറങ്ങുമായിരുന്നു. എഴുന്നേറ്റ് ഉച്ചയ്ക്ക് വന്നിട്ടാണ് ഇതൊക്കെ പറയുന്നത്. കുഴപ്പമില്ല. പിന്നെ ആ ഫോണിൽ സംസാരിച്ചിട്ടൊക്കെ ആയിരിക്കും സാറ് വരാൻ പറഞ്ഞു. അങ്ങനെ ഇരുന്നിട്ട് സാറ് ചോദിച്ചു നീ പാട്ട് പാടുമെന്ന് ചോദിച്ചു എന്നോട്. ഫസ്റ്റ് ചോദിക്കുന്ന ചോദ്യം അതാ. ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ പാടാനല്ലല്ലോ, ഞാൻ അഭിനയിക്കാനല്ലേ വന്നത്, പിന്നെ ദൈവമേ പാട്ട് പാടുമോ? ഞാൻ പറഞ്ഞു സാർ അതെന്താ പാടും, കാരണം നമുക്ക് പാട്ട് അറിയാത്ത കാര്യത്തിന് നമുക്ക് ഒരു പ്രശ്നം ഒരു ധൈര്യം ഉണ്ടാവുമല്ലോ. ഒരു കാര്യം അറിയാത്ത
അതുമല്ല, പണ്ടൊന്ന് കരയാൻ അറിയാൻ പാടില്ല എന്ന് പറഞ്ഞതിന്റെ കിടക്കട്ടെ, ഇനിയൊന്നും ഞാൻ അറിയത്തില്ല ചെയ്യില്ല എന്ന് നമ്മൾ പറയില്ല.
അല്ല ഉറപ്പായിട്ടും. അങ്ങനെ സാറിനോട് പറഞ്ഞു പാട്ട് പാടും. എൻ്റെ കഷ്ടകാലത്തിനും ഞാൻ പാ പക്ഷെ നല്ല കാലത്തിനാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ സാറിൻ്റെ മുമ്പിൽ പ്രമദവനം പാടി, ഒന്നാലോചിച്ച് നോക്കും. സാറ് രണ്ട് മിനിറ്റ് കേട്ടിരുന്നപ്പം
വല്ലാത്ത
അത്
എന്നിട്ട്
വല്ലാത്ത വല്ലാത്ത
എന്ത്
അതൊരു ചങ്കൂറ്റമാണ്, അത്
അല്ല വല്ലാത്ത ചതിയ.
പങ്കുറ്റാണ്.
നടനൊന്നുമല്ല, ആ ചങ്കൂറ്റത്തുമേല അദ്ദേഹം ഇഷ്ടപ്പെട്ടത്.
അപ്പൊ സാറ് കുറച്ചു നേരം നോക്കിയിരുന്ന് ഭയങ്കര ചിരിയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ച് ആ എന്ത് പറ്റി? അപ്പം പക്ഷെ എനിക്കൊന്ന് അതാണ് സാറിന് സത്യം പറഞ്ഞ സാറിനോട് എനിക്കും സാറിനോട് ഒരു ഭയങ്കര സാറിനോട് അത്ര ഒരു അടുപ്പം പോലെ എന്നോട് സംസാരിച്ചു തുടങ്ങിയത് അതിനുശേഷം.
അല്ല, നിനക്ക് സിനിമയെ സിനിമയെ പറ്റിയും പാട്ടിനെ പറ്റിയൊക്കെ ഏതാണ്ട് അറിയാന്നുള്ള ആ ധാരണ
നീ ഇനി പാടണ്ടെന്ന് പറഞ്ഞു.
കൂടുതൽ നന്നായി പോയെന്ന്
ഇതോടുകൂടി പ്രമദവൻ അവിടെ ഇരുന്ന് പാടിയതോടുകൂടി അദ്ദേഹത്തിന് മനസ്സിലായി കാണും.
അതാണ് ശരി, അതിന് അതാണ് സാറിൻ്റെ അടുത്ത് വന്ന അത് ആ സാറ് ഭയങ്കര ചിരിയായിരുന്നു. അതിനുശേഷം പിന്നെ എന്നോട് ഞാൻ എനിക്കൊരു ഒന്ന് ഫ്രീ ആയി, അതാണ് തുടക്കം. അതിനുശേഷം അറിയിക്കാം എന്നൊക്കെ പറഞ്ഞ് വിട്ടു. ആ ഒരു ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഫ്രീ ആണെങ്കിൽ ഒരു കുറച്ച് നാൾ നിൽക്കാവുന്ന രീതിയിൽ പോരേന്ന് പറഞ്ഞു. അപ്പോഴും എന്നെ ഞാൻ നീയാണ് അഭിനയിക്കാൻ പോണത് ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ ചെറുതുരുത്തി വന്നു. വന്ന ആദ്യത്തെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം എന്നെ പാട്ട് പഠിക്കാൻ വിട്ടു. ഞാൻ പറഞ്ഞു ഞാൻ അപ്പോഴും ഞാൻ ഓ ഇനി ഞാൻ പാടിയെൻ്റെ സാർ ഇനി എന്നെ പാടിപ്പിക്കും ഇതൊന്നും എനിക്കറിയാം.
ഞാൻ
പാട്ട് പഠിച്ചിട്ട് പഠിക്കാൻ പറഞ്ഞിട്ട് ചെറുതുരുത്തിലൊരു മാഷിൻ്റെ അവിടെ വിട്ടു. കണ്ണ് കുറച്ചും കൂടെ ബ്രൈറ്റ് ആവണമെന്ന് പറഞ്ഞിട്ട് കണ്ണ് സാധകം ചെയ്യാൻ അവിടെ കലാമണ്ഡലത്തിനടുത്ത് തന്നെയാണ്. അപ്പം ഇതൊക്കെ എൻ്റെ റൊട്ടീൻ ഇതാണ്. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുക. ഇവിടെ ഇപ്പോൾ എന്തിനാണ് ഞാൻ പാട്ട് പഠിക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. കുറേ ഇങ്ങനെ കുറേ രണ്ട് മൂന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ സാറ് വിളിച്ചിട്ട് അന്ന് സ്വരങ്ങളൊക്കെ ഒന്ന് പാടിയേ, ഇല്ല ശരിയായില്ല ഇനിയൊന്നും ആവണം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സമയത്താണ് കുറേ അത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഈ നായികയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഫോട്ടോസ് നായികയുടെ നോക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് എൻ്റെ മനസ്സിലൊരു കോൺഫിഡൻറ്റ്, അപ്പം ഞാനായിരിക്കും ഇനിയിപ്പം നായകൻ്റെ തിരക്കൊന്നുമില്ലല്ലോ, നായികയാണല്ലോ അന്വേഷിക്കുന്നത്. അപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഞാൻ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു നായക ആ വരെ ആയിട്ടുണ്ട്, ഇന്നാകുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അത് അത് ഒരു ഒരു സൈഡിൽ. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും എന്നോട് ഈ സബ്ജക്റ്റ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും സാറിനെ ഞാൻ എപ്പോഴും ഒരു ഗുരുകുല വിദ്യാഭ്യാസം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു പാറ്റേൺ ഓഫ് ഒരു ടീച്ചിങ് സ്റ്റൈൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളറിയാതെ നമ്മളിലേക്ക് ആ ക്യാരക്ടറിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാറുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തതാണ്. കാരണം നിവേദ്യത്തിൻ്റെ കഥയല്ല എന്നോട് പറഞ്ഞിട്ടുള്ളത്, ആ സിനിമയുടെ കഥ എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. എന്നോട് മോഹനകൃഷ്ണൻ ജനിച്ച സമയം മുതൽ ആ സിനിമ തുടങ്ങുന്ന ആശാരിപ്പണി ചെയ്യുന്ന അവിടം വരെയുള്ള ഒരു വലിയ സ്റ്റോറി എന്നോട് പറയണം. അപ്പം എന്നോട് അപ്പം ഞാൻ വിചാരിക്കുന്ന ആ കുട്ടിക്കാലമൊക്കെ ഉണ്ട്, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ പോകുന്നത്. പിറ്റേ ദിവസം സാർ പറഞ്ഞ് അവിടം തൊട്ടാണ് നമ്മുടെ സിനിമ, ഇത് നീ മനസ്സിലാലോചിക്കുക, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കും സമൂഹത്തിൽ ജീവിക്കുക, അവൻ്റെ മനസ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ അവൻ ഒരാളെ കാണുമ്പോൾ അവരോട് പ്രതികരിക്കുന്ന രീതി എന്തായിരിക്കും, ഈ തരത്തിലൊരു ചിന്ത നമ്മളിലേക്ക് അറിയാതെ ഇട്ട് തന്നിട്ട് നമ്മൾ അറിയാതെ ക്യാരക്ടറിലേക്ക് പോകും.
എം ജയചന്ദ്രൻ സാറ്, കൈതപ്രം തിരുമേനി, അങ്ങനെ ഒരുപാട് സിബി സാറ് അഭിനയിച്ചിട്ടുള്ള
ഞങ്ങൾ ഞാനും ഒരുമിച്ച് സിബിയങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ ഞാനായിട്ട്
ആ ഏ അത് ഭയങ്കര സിബി സാർ. ഇനി ഒരു യാദൃശ്ചികത, ഈ പരിപാടിയുടെ സംവിധായകനായിട്ടുള്ള ഹരി പി നായർ ആ സിനിമയിലുണ്ട്.
ആ അതെ,
ഏതോ അമ്പലത്തിൽ നിന്ന് വന്ന്
എനിക്ക് പകരം പൂജാരിയാവുന്ന ഹരിയാണ് ചെയ്തേക്കുന്നത്,
ആ അമ്പലത്തിൽ പൂജാരിയായിട്ട് വരുന്നത് ഇതിന്റെ സുരേഷ് നമ്പൂരി. അങ്ങനെ സുരേഷ് നമ്പൂരി എന്നാണ്.
സുരേഷ് നമ്പൂതിരി.
സിബി സാർ അതിന് മുമ്പ് മാനത്തെ കൊട്ടാരത്തിലോ മറ്റൊക്കെ ഇല്ലേ?
അത് എല്ലാവരും അഭിനയിച്ചു. ഒരു കല്യാണത്തിന് വന്നിട്ട് വിഷയമൊന്നുമല്ല.
പൂനിലാമഴ എന്നുള്ള പാട്ടില്
ഓ, എല്ലാവരും ഉണ്ട് മലയാളത്തിലെ സിനിമ എല്ലാവരും ആ സമയത്ത് ഇവിടെയുള്ള എറണാകുളത്തുള്ളവരെല്ലാം വിളിച്ച്.
ആ
അതിൽ ലോഹി സാറിൻ്റെ ഒരു എപ്പിസോഡ് നമ്മൾ കഥയും കഥാപാത്രവും മുഹൂർത്തങ്ങളൊക്കെയാണ് പറയുന്നെങ്കിൽ ഏതോ ഒരു പോയിന്റ് ഞങ്ങൾ കുറച്ചധികം നേരം പാട്ടുകളെ പറ്റി സംസാരിച്ചിരുന്നു. നിഷാന്തിനോട് ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെയാണ് വിനുവിനും ഈ നല്ല പാട്ടുകളുടെ ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. പാട്ടിന് സിനിമയ്ക്ക് പുറത്ത് ഒരു ജീവിതവും ആയുസ്സും എത്രയോ കാലങ്ങളുള്ള ആ പാട്ടുണ്ട്. അത് ആരാ എഴുതി ആരാ പാടിയെന്നൊന്നും അറിയില്ലെങ്കിൽ ഒരു ആയുസ്സുണ്ട്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുള്ളത് വലിയ ഭാഗ്യമാണ്. വീണ്ടും നമുക്ക് അഭിനേത്രിയായിട്ടുള്ള സോന നായർ ലോഹി സാറിൻ്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ലോഹി സാറിനെ കുറിച്ച് ഓർക്കുന്നു.
തൂവൽ കൊട്ടാരം നിന്ന് തുടങ്ങി വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, അഗെയിൻ സത്യേട്ടന്റെ സത്യൻ അന്തിക്കാടിന്റെ ചിത്രത്തില് അതിലും ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യാൻ സാധിച്ചു. പിന്നെ പിന്നെ ഞാൻ ലോഹിയേട്ടന്റെ പടം എന്ന് പറയുന്നത് അരയന്നങ്ങളുടെ വീട്, ലോഹിയേട്ടൻ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു മൂവിയിലാണ് ചെയ്യുന്നത്. പിന്നെ സാറിന്റെ തന്നെ മീൻസ് ലോഹിയേട്ടന്റെ ഡയറക്ഷനിൽ ചെയ്യുന്നത് കസ്തൂരിമാൻ എന്ന ചിത്രത്തിലായിരുന്നു. അതില് മീര ജാസ്മിന്റെ ചേച്ചി കഥാപാത്രം. ശരിക്കും ലോഹിയേട്ടന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ അഭിനയിച്ചൊക്കെ കാണിച്ചു തരും. ചില ചില പോർഷൻസ് ഒക്കെ പുള്ളി എഴുതി വെക്കുന്നതിന്റെ ആ ഒരു കൺസീവിങ് ലെവലിലേക്ക് എത്തിയില്ലാത്ത പക്ഷം അദ്ദേഹം അത് കാണിച്ചു തരും. അത് എത്ര വലിയ ആക്ടേഴ്സിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും അത് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതി, ഭയങ്കര സൗമ്യനായിട്ടുള്ള സൗണ്ടേ ഉണ്ടാവില്ല ലൊക്കേഷനിൽ. ലോഹിയേട്ടന്റെ എന്താ പറയണ്ട ആ രൂപം പോലെ തന്നെയാണ്, വളരെ നിശബ്ദനായി, സൗണ്ടുകളൊന്നുമില്ല. നമ്മളടുത്തൊക്കെ ഒരു ആർട്ടിസ്റ്റിനടുത്തൊക്കെ അദ്ദേഹം വന്ന് അങ്ങനെയൊന്നും പറയേണ്ടതോ അങ്ങനെ ഒരു വളരെ സൗമ്യനായിട്ട് നിൽക്കേണ്ട ഒന്നും ഒരു അത്തരം വലിയ ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ലോഹി സാറിൻ്റെ ഓർമ്മകൾ ഇനിയും ചിലർ ഇങ്ങോട്ടേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് ക്ഷണം സ്വീകരിച്ചെത്തിയ നിഷാന്ത് സാഗർ, അദ്ദേഹം ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ രണ്ടാം സിനിമയാണ് ലോഹിതദാസ് സാർ കണ്ടെത്തിയതും വിളിച്ചതുമൊക്കെ. എങ്കിലും നമുക്ക് ഇദ്ദേഹത്തെ അറിയാവുന്നത് ഈ സിനിമകളിലൂടെയാണ്. തൊടുപുഴയിൽ നിന്നും സിനിമാ മോഹങ്ങളുമായി വന്ന നിഷാന്ത് സാർ ഇപ്പോഴും നമ്മൾ ലോഹി സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമയിലെ ഒരു പ്രകടനവും കഥാപാത്രവുമെല്ലാം നമ്മുടെ മുന്നിൽ അത്രയധികം തെളിച്ചത്തോടെ തെളിവാർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്. വന്നതിന് വളരെ നന്ദി. Thank you very much. Thank you. ഇനി ഒരാൾ കൂടെ അതിഥിയായിട്ട് എത്തുകയാണ്. ചലച്ചിത്ര മേഖലയിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത് എങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിന് വലിയ മഹത്വമുണ്ട്, വലിയ പ്രസക്തിയുണ്ട്. നമ്മൾ ഇത്രയും നേരം ഓർമ്മിച്ച, അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകളിൽ എപ്പോഴും സജീവ സാന്നിധ്യമായി നിൽക്കുന്ന പ്രിയപ്പെട്ട ലോഹിതദാസ് സാറിൻ്റെ ഇളയ മകൻ വിജയ് ശങ്കർ.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമസ്കാരം. ഞങ്ങളിങ്ങനെ ലോഹി സാറിൻ്റെ സിനിമകളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ പറയുന്നു. രണ്ടുപേരിൽ ഇളയാൾ വിജയ് ശങ്കർ, മൂത്താള്
ഞാൻ രണ്ടാമത്തെ ആളാണ്. മൂത്ത ആള് ഹരികൃഷ്ണൻ.
ആ ഹരീഷൻ ക്യാമറ അല്ലേ, ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ക്യാമറാമാനാണ്.
വിജയശങ്കർ കുഞ്ഞുണ്ണി എന്ന് മറ്റൊരു കുഞ്ഞുണ്ണി എന്ന് വിളിക്കും.
ആ, കുഞ്ഞുണ്ണിന്ന് വിളിക്കും.
ചക്കരയും കുഞ്ഞുണ്ണിയും.
ചക്ര.
ചക്കരയും കുഞ്ഞുണ്ണിയുമാണ്. അതിൽ കുഞ്ഞുണ്ണിയാണിത്. ആ വിജയശങ്കറെ, ഈ ഓർമ്മയിൽ ആദ്യം പോയ ലൊക്കേഷൻ ഏതാണ്?
ഓർമ്മയിൽ എനിക്ക് ചെങ്കോലിൻ്റെ ലൊക്കേഷൻ ഓർമ്മയുണ്ട്.
ആ അത് നമ്മളിങ്ങനെ പുറകോട്ട് നടന്നിട്ട് നമ്മളൊരു ഓർമ്മ തുടങ്ങണ സ്ഥലത്തെത്തുമ്പം ഇവിടുന്നൊരു ചെങ്കോലിലാണ്.
എത്ര ആ ചെങ്കോലിൻ്റെ ലൊക്കേഷനാണെന്ന് തോന്നുന്നു. എത്ര എനിക്കൊരു മൂന്ന് വയസ്സോ ഇത് ആ ഒരു ടൈമാണ്.
ഓ
ഏറ്റവും പിന്നെ ഈ പറഞ്ഞ പോലെ സല്ലാപൊക്കെ അത്യാവശ്യം ക്ലിയർ ആയിട്ട് ഓർമ്മയുള്ളതാണ്.
ആ കുറച്ചുകൂടെ
അല്ല, അഭിനയിച്ചിട്ടുണ്ട് സല്ലാപത്തിൽ.
സല്ലാപത്തിൽ അഭിനയിച്ചിരുന്നു. ആ
സല്ലാപത്തിലുണ്ടോ?
ആ, ഉണ്ട്.
ദിലീപിനെ കളിയാക്കുന്ന പിള്ളേർ
ആ മറ്റേ മുഴക്കോല എന്നൊക്കെ
ആ,
മുഴക്കോല.
ആ, അത് തന്നെ അത് തന്നെ.
വിളിച്ച ആ ആ മുഴക്കോലെന്ന് പറയുന്ന സംഘത്തിൽ നിങ്ങളുണ്ടല്ലേ?
രാധേച്ചി മുഴക്കോല് എന്ന് പറഞ്ഞിട്ട്.
ആ അതെ അതെ.
ആഹാ. ആ സല്ലാപം തൊട്ടുള്ള ഓർമ്മകളാണ്. ഇപ്പം ഏതുവരെ പഠിക്കുവോ? ആ വഴിക്കൊക്കെ പോയത് എന്തായിരുന്നു? അതോ സിനിമ തന്നെയായിരുന്നോ ചെറുപ്പം?
സിനിമാ പരിപാടികളൊക്കെ തന്നെയായിരുന്നു. കൂടുതലും അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഡയറക്ഷനിലേക്കാണ് അപ്പം കൂടുതൽ നിൽക്കുന്നത്.
പറഞ്ഞ പോലെ കുറച്ച് എഴുത്ത്, ആ സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷനിലേക്കാണ്.
സ്ക്രിപ്റ്റ് ഈ ചെയ്യുന്ന അഡ്വർടൈസ്മെന്റ് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ തന്നെയാണോ എഴുതുന്നതൊക്കെ?
ആ തന്നെ തന്നെ ചെയ്തിരുന്നത്.
അപ്പം ഈ ഇപ്പം വിനു ഒഴിഞ്ഞ് ഒഴിഞ്ഞുകൂടാൻ പറ്റാത്ത ഒരു ചോദ്യമുണ്ടല്ലോ നമ്മുടെ ഈ എന്നെത്തും ഏതാണ് മുത്തച്ഛൻ്റെ പേര് തൊട്ട് വരുന്ന പോലെ, അതുപോലെ ഒരു ഒഴിവാക്കാനും ഒഴിഞ്ഞു മാറാനും പറ്റാത്തൊരു ചോദ്യമാണ്.
അതെ.
സിനിമാ പരിപാടികൾ എടുത്ത് കാര്യങ്ങളൊക്കെ ആലോചിച്ച് തുടങ്ങിയോ, നോക്കിയിട്ടുണ്ടോ?
എഴുത്ത് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു സിനിമേൻ്റെ പണിപ്പുരയിലാണ്.